ഗൗതമേ, ഇന്നലെ ജമ്മു കാശ്മീരിലെ സ്വന്തം ഭർത്താവിനെ ആ ഒരു ഭാര്യയുടെ മുന്നിൽ വെച്ച് വെടിവെച്ച് കൊന്ന, അപ്രതീക്ഷിതമായി, അതായത് അവധി ആഘോഷിക്കാനായി പോയ കർണാടക സ്വദേശിയായ മഞ്ജുനാഥിൻ്റെ മുന്നിൽ വെച്ച്, ഭാര്യ പല്ലവിയുടെ മുന്നിൽ വെച്ച് അവരുടെ കുടുംബത്തിൻ്റെ നാഥനായ ആ മനുഷ്യനെ വെടിവെച്ച് കൊല്ലുന്നത് എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാകാതെ പല്ലവി എന്ന ആ സ്ത്രീ നിൽക്കുകയായിരുന്നു. സ്വന്തം ഭർത്താവിനെയാണ് ഒരു കൂട്ടം തീവ്രവാദികൾ വെടിവെച്ച് കൊല്ലുന്നത്. താൻ കാണുന്നത് ഒരു ദുസ്വപ്നമാണോ ഒരു പേക്കിനാവാണോ എന്നാണ് പല്ലവിക്ക് അപ്പോൾ തോന്നിയത്. അതായത് അവരുടെ മകൻ്റെയും അവരുടെയും മുന്നിൽ വെച്ചാണ് ഈ പറയുന്ന പല്ലവിയുടെ ഭർത്താവ് മഞ്ജുനാഥിനെ ആക്രമികൾ, തീവ്രവാദികൾ കൊലപ്പെടുത്തിയത്. ഇത് ജമ്മു കാശ്മീരിൽ ഇന്നലെ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് പവൽ പഹൽഗാം എന്ന സ്ഥലത്ത് ബൈസരൻ താഴ്വര, ഏറ്റവും ഭംഗിയുള്ള ഒരു സ്ഥലമെന്നാണ് പറയുന്നത്.
താഴ്വരയിൽ സ്വിറ്റ്സർലാൻഡ്, മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന പ്രദേശം.
ഏ അതെ അതെ ജമ്മു കാശ്മീരിൽ ഈ സമാധാന അന്തരീക്ഷം ഉണ്ടായ ശേഷം ടൂറിസം ഒന്ന് പച്ചപിടിച്ച് വരുന്ന ഈ അവസരത്തിൽ ഇത്തരത്തിലൊരു അതിഭീകരമായ ഭീകര ആക്രമണം, മനുഷ്യനെ വെടിവെച്ച് കൊല്ലുകയാണ്. സ്ത്രീകൾ നോക്കി നിൽക്കെ അവരുടെ കുടുംബത്തിൻ്റെ നാഥന്മാരെ മതവും നിങ്ങളുടെ മതം എന്ത് എന്ന് ചോദിച്ചുകൊണ്ട് വെടിവെക്കുന്നു. എന്നിട്ട് പോയി നിൻ്റെ മോദിയോട് പറയ് എന്ന് അഹങ്കാരത്തോടെ ആ മരണപ്പെട്ട ഭർത്താവ് മരണപ്പെട്ട വേദനയിൽ നിൽക്കുന്ന ആ സ്ത്രീ എന്നെ കൂടെ കൊന്നു തരൂ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ വാക്കുകളാണ്. എന്താണ് ഇത്? ഇന്നലെ നടന്നൊരു കാര്യമാണ്, അതാണ് ഞാനീ പറയുന്നത്. ഇന്നിപ്പോൾ അത് മാത്രമല്ല, ഇവിടെ കൊച്ചിയിൽ നേവി ഓഫീസറായിട്ടുണ്ടായിരുന്ന ഇപ്പോൾ ഏഴ് ദിവസം മുമ്പ് വിവാഹം കഴിഞ്ഞ ഒരു വിജയ് നർവാൾ, അയാളുടെ ഭാര്യയും വിലപിക്കുന്ന ഒരു ചിത്രവും ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലാകെ നിറഞ്ഞു നിൽക്കുന്നു.
വിജയ് നർവാൾ.
ഇതിലെന്താണ് പിന്നെ ഗൗതം ഇതുവരെ സംഭവിച്ച, ഇന്നലെ സംഭവിച്ചതും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രം എന്താണെന്ന് ഒന്ന് ചുരുക്കി പറയാം.
ശരിക്കും ഇന്ത്യക്കാരായിട്ടുള്ള രാജ്യസ്നേഹികളായിട്ടുള്ള മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും തീർച്ചയായിട്ടും വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. രാജ്യം മുഴുവൻ ഇപ്പോൾ ഈ മണിക്കൂറുകളിലൊക്കെ വരും ദിവസങ്ങളിലൊക്കെ ഇതുമായിട്ട് ഇത് തന്നെയായിരിക്കും ചർച്ചയും ചെയ്യുന്നുണ്ടാവുക. ഈ മണിക്കൂറുകളിലൊക്കെ ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് തീവ്രവാദത്തിന് മതമുണ്ടോ എന്നുള്ളതാണ്. പലരും ചോദിക്കുന്നതാണ്, തീവ്രവാദത്തിന് മതമുണ്ടോ?
അതെ,
ഭീകരരെ ഏത് മാളത്തിൽ ഒളിച്ചിരുന്നാലും അവരെ മാളത്തിൽ കയറി ആക്രമിച്ചിരിക്കും. ഈ ഒരു പ്രതികാരം, ഈ ഒരു പ്രതികാരവും ആഗ്രഹവും ആളുകളുടെ ഉള്ളിലിപ്പോൾ, രാജ്യസ്നേഹികളായിട്ടുള്ള ആളുകളുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുകയാണ്.
പിടിച്ചിരിക്കും രാജ്യസ്നേഹികളായ, അല്ലേ?
നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ പ്രവേശിക്കുകയാണെങ്കിൽ പല രീതിയിൽ ഇത്തരത്തിലുള്ള വേദനാജനകമായിട്ടുള്ള പോസ്റ്റുകളും ഇത്തരത്തിലുള്ള പ്രതികാരം ധ്വനിപ്പിക്കുന്ന പല അഭിപ്രായങ്ങളുമാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം രണ്ടരയോടുകൂടി ഉച്ച സമയത്താണ് ഏറ്റവും ദാരുണമായിട്ടുള്ള ഈ സംഭവം പഹൽഗാമിലെ ബൈസർ താഴ്വരയിൽ.
ബൈസറൻ താഴ്വാര. അതെ,
ഈ പഹൽഗാമിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്ററോളം ഈ കുതിരപ്പുറത്തും അതുപോലുള്ള ട്രക്കിലുമൊക്കെ സഞ്ചരിച്ചിട്ട് വേണം ഈ അതെ ബൈസൺ താഴ്വരയിലെത്താൻ വേണ്ടിയിട്ട്.
ട്രക്കിലും ഒരു കുന്നും മുകളിലാണെന്ന് പറയുന്നു. അതെ,
അതിമനോഹരമായിട്ടുള്ളൊരു പ്രദേശം,
ഒരു ചിത്രമൊക്കെ കണ്ടു, വളരെ ഭംഗിയുള്ളൊരു സ്ഥലം, വളരെ
മിനി സ്വിറ്റ്സർലാൻഡ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിനോടകം കിട്ടുന്ന വിവരമനുസരിച്ചിട്ട് ഇരുപത്തിയാറ് ആളുകളാണ് ഈ ഭീകരാക്രമണത്തിൽ ഭീകരവാദികൾ ആക്രമിച്ചത്.
മരണ
ആറോളം സംഘങ്ങളുണ്ടായിരുന്നു. അതിൽ ഒരാൾ ഈ കശ്മീർ ജമ്മു കാശ്മീരിൽ തന്നെയുള്ള ഒരു പ്രാദേശികമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയെ, പ്രാദേശികനായിട്ടുള്ള ഒരാളാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇതിന് പിന്നിൽ ലഷ്കർ ഇ തൊയ്ബയുടെ അനുബന്ധ സംഘടനയായിരുന്ന the resistance front, അതിലെ സൈഫുള്ള കസൂരി സൈഫുള്ള കസൂരിയാണ് ഇതിൻ്റെ സൂത്രധാരൻ എന്ന് ഇതിനോടകം തന്നെ ഇൻ്റലിജൻസ് ഏജൻസി വിവരം നൽകിയിരിക്കുകയാണ്. അദ്ദേഹം പാകിസ്ഥാനിൽ നിന്നുകൊണ്ടാണ് ഈ ഒരു തീവ്രവാദ ആക്രമണം നിയന്ത്രിച്ചുകൊണ്ടിരുന്നത് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ടും സ്ഥിരീകരണം ഇതിനോടകം വന്നു കഴിഞ്ഞിരിക്കുന്നത്.
പറയുന്നത് അറിയാൻ കഴിയുന്നു. വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ഈ സൈഫുള്ള കസൂരിയുടെ ചിത്രം ഇപ്പം സമൂഹ മാധ്യമങ്ങളിലും മാധ്യമ നമ്മളെ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ ആ ചിത്രങ്ങൾ കാണിക്കുന്നുണ്ട്. ഒരു വെള്ള ജുബയും നീണ്ട താടിയും ഒരു തൊപ്പിയും ധരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ വേഷം ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും എന്തുകൊണ്ടാണ് തീവ്രവാദത്തിന് മതമുണ്ടോ എന്ന ചോദ്യം ആളുകൾ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും ഇത്തരം തീവ്രവാദങ്ങളെ മതത്തിൻ്റെ പേരിൽ നടക്കുന്ന പല തീവ്രവാദങ്ങളെയും അപലപിക്കാൻ, ശക്തമായ ഭാഷയിൽ പ്രതികരിക്കാൻ, ഇതിനെതിരെ പ്രതികരിക്കാൻ വേണ്ടിയിട്ട് ഈ നാട്ടിലെ പല ആളുകൾക്കും ധൈര്യമുണ്ടാവുന്നില്ല. ആ ധൈര്യമില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കൃത്യമായ വസ്തുതകളുടെ പശ്ചാത്തലത്തിൽ തീവ്രവാദത്തിന് മതമുണ്ട് എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നൊരു കാര്യം. കാരണം ലഷ്കർ ഇ തൊയ്ബ എന്ന് പറയുന്ന ഒരു സംഘടന, ആ സംഘടന പാകിസ്ഥാൻ കേന്ദ്രീകരിച്ചും മറ്റു പ്രദേശങ്ങളും കേന്ദ്രീകരിച്ചും പ്രവർത്തിക്കുന്ന തീവ്രമായ മത ആശയവാദത്തിന് മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഖുറാൻ, ഹദീസ്, ശരീഅത്ത് നിയമം എന്നിവയിൽ നിന്നുള്ള വ്യാഖ്യാനങ്ങൾ എടുത്തുകൊണ്ടാണ് ഇവർക്ക് ഈ ഒരു കർമ്മപദ്ധതി ആസൂത്രണം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ തീവ്രവാദം, മനുഷ്യനെ കൊല്ലുക, ഏ തൻ്റെ ദൈവത്തിൽ വിശ്വസിക്കാത്തവരൊക്കെ പാപികളും നരകത്തിൽ പോകേണ്ടവരുമാണ് എന്നുള്ള പ്രത്യയശാസ്ത്രം മുൻനിർത്തിയിട്ട് ഇവർക്ക് ഇത്തരം പ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് ഇതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും തീവ്രവാദത്തിന് മതമുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുക. അതിൽ യാതൊരു തരത്തിലുമുള്ള തെറ്റുമില്ല. പക്ഷേ ഈ തീവ്രവാദം ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് സാധാരണക്കാരായിട്ടുള്ള ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന പാവപ്പെട്ടവരായിട്ടുള്ള മുസ്ലിങ്ങളെ തന്നെയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ളൊരു കണക്കെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ തീവ്രവാദം വിതച്ചിരിക്കുന്നത് താലിബാനാണ്, ഇസ്ലാമിക് സ്റ്റേറ്റാണ്, ബോക്കോ ഹറാമാണ്, അൽ ഷാബാബാണ്, അൽ ഖ്വയ്ദയാണ്. എൺപത് ശതമാനത്തോളം. ഇത് കൂടുതലും സംഭവിച്ചിരിക്കുന്നത് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിലുമാണ്. മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിലാണ് മുസ്ലിങ്ങളെ തന്നെ ഈ തീവ്രവാദികൾ അതേ പ്രത്യയശാസ്ത്രത്തിൻ്റെ മറ്റ് ചില വ്യാഖ്യാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണല്ലോ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ തീവ്രവാദം എന്ന് പറയുന്നത് ലോകത്തിൻ്റെ ഏറ്റവും വലിയൊരു നാശമാണ്, അല്ലെങ്കിൽ ലോകത്തിൻ്റെ ഏറ്റവും വലിയ ഒരു വിഷമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് വീണ്ടും ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്. ശരിക്കും ഇന്ത്യ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഇന്ത്യ കണ്ടതിൽ വെച്ച് പ്രത്യേകിച്ചും കാശ്മീർ പോലുള്ളൊരു പ്രദേശത്ത്, ജമ്മു ആൻഡ് കാശ്മീർ പോലുള്ള പ്രദേശത്ത് സംഭവിക്കുന്ന ഏറ്റവും വലിയൊരു തീവ്രവാദ ആക്രമണമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, പുൽവാമയിൽ സംഭവിച്ച കാര്യം നമുക്കറിയാം. സൈനികർക്ക് നേരെ, സൈനികർ സഞ്ചരിച്ച വാഹനത്തിന് നേരെ ആ പൊട്ടിത്തെറിക്കുകയും തുടങ്ങിയ സംഭവങ്ങൾ പിന്നീട് എങ്ങനെയാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ കൃത്യമായ രീതിയിലുള്ള സർജിക്കൽ സ്ട്രൈക്ക് അവരുടെ മാളത്തിൽ കയറി ആക്രമിച്ചതെന്നും നമുക്കറിയാം. അപ്പോൾ ആ ഒരു സംഭവത്തിന് ശേഷം പിന്നീട് ഇങ്ങോട്ട് അല്ലറ ചില്ലറ ചെറിയ രീതിയിലുള്ള ആക്രമണങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇത്രയും വളരെ ദാരുണമായ രീതിയിലുള്ളൊരു സംഭവം, അതായത് കൃത്യമായ പ്രതികാരം തീർക്കുക എന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടി. അതാണല്ലോ ചേട്ടൻ ആദ്യം പറഞ്ഞത്, നിങ്ങൾ വെടിയുതിർക്കുമ്പോൾ എൻ്റെ ഭർത്താവിനെ മാത്രം കൊന്നാൽ പോരാ, എന്നെയും കൂടി കൊല്ലൂ, കാരണം എൻ്റെ ഭർത്താവില്ലാതെ എനിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പം ഈ തീവ്രവാദി പ്രതികരിച്ചത് പോയി നിൻ്റെ മോഡിയോട് പറയൂ എന്നാണ്. അതോടൊപ്പം തന്നെ എൻ ഡി ടി വി പോലുള്ള പല ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ചിട്ട് ചില ടെൻറ്റുകളിൽ, ഈ പ്രദേശത്ത് ചില ടെൻറ്റുകളിലായിട്ട് നിന്നിരുന്ന ചില ആളുകളെ ഈ തീവ്രവാദികൾ പുറത്തേക്ക് വിളിക്കുകയും ഇസ്ലാമിക് വേഴ്സസ് നിർബന്ധപൂർവം ചില ഇസ്ലാമിക് വേഴ്സസ് നിർബന്ധപൂർവം ചൊല്ലാൻ വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്തു എന്നുമാണ്. നമ്മൾ ചില ഇതൊക്കെ കേൾക്കാറുണ്ട്, ജയ് ശ്രീരാം വിളിക്കാൻ വേണ്ടിയിട്ട് ഉത്തരേന്ത്യയിൽ നിന്ന് ആഹ്വാനം ചെയ്തു, അതേപോലെ ഇസ്ലാമിക് വേഴ്സസ് ചൊല്ലുവാൻ വേണ്ടിയിട്ട് ബോധപൂർവം ആഹ്വാനം ചെയ്തു, നിങ്ങൾ പറയണമെന്ന് ആവശ്യപ്പെട്ടു, എന്നിട്ട് വെതു വെടി വെടിയുതിർക്കുക തുടങ്ങിയ സംഭവങ്ങൾ ഇപ്പം ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്കറിയാം ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ഏ രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് എടുത്തു കളഞ്ഞതിന് ശേഷം കശ്മീർ, ജമ്മു ആൻഡ് കശ്മീറും പിന്നീട് ലഡാക്ക് എന്ന് പറയുന്ന രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായിട്ട് അത് മാറുകയും അവിടെ എങ്ങനെയാണ് നേരത്തെ ഉണ്ടായിരുന്ന ഏറ്റവും കലുഷിതമായിട്ടുള്ള അന്തരീക്ഷത്തിൽ നിന്ന് കാശ്മീർ യഥാർത്ഥത്തിലൊരു സ്വർഗീയ താഴ്വരയായിട്ട് രൂപപ്പെട്ടുകൊണ്ടിരുന്നത് എന്ന് നമുക്കറിയാം.
അതെ
നിരവധിയായിട്ടുള്ള വിദേശ നിക്ഷേപങ്ങൾ ആ പ്രദേശത്തെ കേന്ദ്രീകരിച്ച് വരുന്നു.
അതെ
അവിടെ ആർക്കും സഞ്ചരിക്കാം എന്ന് പറയുന്ന ഒരു അവസ്ഥ രൂപപ്പെടുന്നു. വാഹന ട്രാൻസ്പോർട്ടേഷൻ, വളരെ സുഖകരമായിട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ അവിടത്തേക്ക് സാധിക്കുന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണല്ലോ ഈ കാശ്മീരിന് നൽകിയിരിക്കുന്ന ഒരു പ്രത്യേക നിയമത്തെ എടുത്തു കളഞ്ഞുകൊണ്ട് വന്നിരിക്കുന്ന ഒരു നിയമം.
അതിൻ്റെ അതിൻ്റെ ആ
അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പം ഇത്രയും അധികം,
അത് അത് എടുത്ത് കളഞ്ഞതിലുള്ളൊരു പ്രതികാരമൊക്കെ കൂടെ
അതെ, അതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനത്തിലാണ് ഇത്രയും ജനങ്ങൾ അവിടെ എത്തിയിരുന്നത്.
എത്തുന്നത് എത്തുന്നത് ടൂറിസ്റ്റുകൾ ടൂറിസ്റ്റുകൾ എത്തുന്നുണ്ട് അവിടെ.
നിരവധിയായിട്ടുള്ള മലയാളികളായിട്ടുള്ള ആളുകൾ. അതെ, അപ്പോൾ അപ്പോൾ അതിലൊക്കെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ പ്രതികാരം ഉണ്ടാകും.
അത്
അതുകൊണ്ട് തന്നെയാണല്ലോ നിന്റെ മോഡിയോട് പറയൂ എന്ന എന്ന കാര്യം വരുന്നത്.
അല്ല, അതിലൊന്നുകൂടെ അതിലൊന്നുകൂടെ ഗൗതം പറയേണ്ടി വരും. പ്രതികാരമെന്ന് ഗൗതം പറയുമ്പോൾ ഈ അമേരിക്കയിൽ നിന്ന് തഹാവൂർ റാണ എന്ന ലഷ്കറി ലഷ്കർ ഇ തൊയ്ബ എന്ന തീവ്രവാദ സംഘടനയുടെ ആള് ആ തഹാവൂർ റാണയെ കൊണ്ടുവന്ന് ഇവിടെ ചോദ്യം ചെയ്യാനും ആ ആ പറയുന്ന പോലെ മുംബൈ ആക്രമണത്തിൻ്റെ സൂത്രധാരനായിട്ടുള്ള ഇയാളെ കൊണ്ടുവന്ന് ഇവിടെ ചോദ്യം ചെയ്യുന്നതിൽ ഉള്ള പ്രതിഷേധം കൂടെയാണ് അത്. അത്തരം കാര്യങ്ങൾ ഇന്ത്യ ചെയ്യുന്നതിലാണ് അതിലുള്ള ഒരു വിരോധം കൂടെയാണ് ലഷ്കർ ഇ തൊയ്ബ ഈ കാണിച്ചത് എന്ന് കൂടെ പറയപ്പെടുന്നുണ്ട്. രണ്ടാമത്, ഈ ടൂറിസ്റ്റുകൾ വരുന്നു എന്ന് ഗൗതം പറഞ്ഞപ്പോൾ ഇന്നലെ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് ഇവിടെ ഇന്ത്യയിൽ വന്ന ദിവസമായിരുന്നു.
അതെ അതെ, വാൻസ്.
ആ ദിവസം ആ അത്തരത്തിൽ ആ വൈസ് പ്രസിഡന്റ് കുടുംബസമേതമാണ് ഇവിടെ വരുന്നത്. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇവിടെ വരുമ്പോൾ അത് ഇന്ത്യ പ്രത്യേക ആ അതെ അതൊക്കെ ഉണ്ടാവും, സ്വാഭാവികമായിട്ടുണ്ടാവും.
അതിനെതിരെ കുറേ പേര് പ്രതിഷേധമൊക്കെ തീർത്തായിരുന്നു പല സ്ഥലങ്ങളിൽ.
പക്ഷേ അങ്ങനെ ഒരാളിവിടെ ഇന്ത്യയിൽ ഉള്ളപ്പോൾ തന്നെ ഇന്ത്യയിൽ ഇത്തരത്തിൽ ഒരു ഭീകര തീവ്രവാദ സംഘടന ജമ്മു കാശ്മീരിൽ ഈ പറയുന്ന രീതിയിൽ ആക്രമണം അഴിച്ചു വിടുമ്പോൾ അത് ലോകത്തിൻ്റെ ശ്രദ്ധ കൂടെ ഉണ്ടാകുന്നതാണ്.
അല്ല, ഇപ്പം നിരവധിയായിട്ടുള്ള ലോക നേതാക്കൾ ഈ മണിക്കൂറുകളിൽ ഇതിനോടകം അപലപിച്ചു കഴിഞ്ഞു.
ലോക ലോക ശ്രദ്ധയെ അത് പിടിച്ചു പറ്റും. അപലപിച്ചിട്ടുണ്ട്, കഴിഞ്ഞു.
ഇപ്പം റഷ്യൻ പ്രസിഡൻ്റായിട്ടുള്ള വ്ളാഡിമിർ പുതിൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സൗദി അറേബ്യ ആയിക്കോട്ടെ, എന്താണ് ഇസ്രായേലിൻ്റെ ആയിക്കോട്ടെ, അപ്പോൾ അങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള രാജ്യങ്ങളിലെ ലോക നേതാക്കൾ ഈ തീവ്രവാദത്തെ അപലപിച്ചു കഴിഞ്ഞു.
സൗദി അറേബ്യയിൽ അദ്ദേഹം ഇന്നലെ പോയതല്ലേ? അതെ,
അപ്പോൾ തീവ്രവാദം ലോകത്തിൻ്റെ ഏറ്റവും വലിയ, പ്രത്യേകിച്ചും
തീർച്ചയായിട്ടും. അല്ല, ഹമാസ് ഹമാസിനെ ചെറിയ ഒരു രാജ്യമായ ഇസ്രയേൽ ഇങ്ങനെ ഇത്രയും അടിച്ച് ഇല്ലാതാക്കിയതിൻ്റെ കാരണം എന്താണ് എന്നുള്ളത് നമുക്ക് ഈ ഒരു കാര്യത്തിലൂടെ നമുക്ക് തന്നെ പറയാൻ പറ്റും. ഹമാസ് ഇപ്പോൾ എങ്ങനെയാണ് ഒതുങ്ങിയിരിക്കുന്നത്? ഇസ്രയേൽ തിരിച്ചാക്രമിക്കുമെന്ന് ഹമാസ് കരുതിയത് പോലും ഉണ്ടായില്ല. അപ്പോൾ ആ ഇസ്രയേൽ കാണിച്ചു തരുന്ന ഒരു ഉദാഹരണം, ഇസ്രയേൽ നമ്മുടെ മുന്നിലൊരു ഉദാഹരണമായി നിൽക്കുകയാണ് എന്നുള്ളത് കൂടെ നമുക്കിതിൽ പറയേണ്ടി വരില്ലേ?
തീർച്ചയായിട്ടും.
പറഞ്ഞോളൂ.
അപ്പോൾ ഇതിൽ ഇപ്പോൾ ഇത് തീവ്രവാദത്തിന് മതമുണ്ടോ എന്നതാണല്ലോ പ്രധാന ചോദ്യം.
അതെ, അതുകൂടെ നമ്മൾ പറയണ്ട.
ആ തീവ്രവാദത്തിന് മതമുണ്ട് എന്ന് ഇപ്പോൾ മീഡിയ വൺ പോലും സ്ഥിരീകരിക്കുകയാണ്.
അതെ,
മീഡിയ വണ്ണിൻ്റെ ഓൺലൈനിൽ വന്നൊരു വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: മുസ്ലിം അല്ലെന്ന് ചോദിച്ച് ഉറപ്പാക്കിയ ശേഷം വെടിയുതിർത്തു.
തീർച്ചയായിട്ടും.
ആക്രമികൾ എത്തിയത് സൈനിക വേഷത്തിൽ നിന്ന് ദൃക്സാക്ഷികൾ. അപ്പോൾ തീർച്ചയായിട്ടും മീഡിയ വൺ അടക്കമുള്ള ഓൺലൈൻ മാധ്യമങ്ങൾക്ക് അവരുടെ ഓൺലൈൻ സൈറ്റുകളിലടക്കം ഇത്തരം തലക്കെട്ടോടുകൂടി വാർത്തകൾ വരുമ്പം നമ്മൾ മനസ്സിലാക്കുന്നത് തീവ്രവാദത്തിന് മതമുണ്ട് എന്ന് തന്നെയാണ്. അപ്പം ഞാനൊരു പോസ്റ്റ് വായിക്കാം. സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ വന്നൊരു കുറിപ്പാണിത്. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, നിര സി സി പി എം സഹയാത്രികനാണ്, അവർക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരാളാണ്. അദ്ദേഹം എഴുതിയിരിക്കുന്നത്, പ്രേംകുമാർ, ദൈവം മതത്തിൻ്റെ പേരിൽ മനുഷ്യരെ വേറിട്ട് കാണുന്നവനാണെന്ന് വിശ്വസിക്കുന്ന, സ്വർഗം മതത്തിൻ്റെ പേരിൽ വെവ്വേറെ വാതായനങ്ങൾ ഉള്ളതാണെന്ന് പറയുന്ന ആചാരവിശ്വാസങ്ങൾ, തൻ്റെ മതത്തിൻ്റേതല്ലാത്തതെല്ലാം തെറ്റെന്നും പാപമെന്നും പ്രചരിപ്പിക്കുന്ന, തൻ്റെ ദൈവവും സ്വർഗവും ആചാരവിശ്വാസങ്ങളും ജയിക്കാൻ ആയുധമെടുക്കുന്നതിൽ തെറ്റില്ലെന്ന് വിചാ വിചാരിക്കുന്നവരും അതിനുവേണ്ടി ആയുധമെടുക്കാൻ തയ്യാറാവുന്നതും തയ്യാറാവുന്നവരും ഒരുപോലെ മനുഷ്യവിരുദ്ധർ തന്നെയാണ്.
ആരാണ് ആള്? ആ,
മനുഷ്യപക്ഷമേ ജയിക്കൂ, സ്നേഹപക്ഷമേ പുലരൂ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനടക്കം കൃത്യമായിട്ടുള്ള പ്രതികരണങ്ങൾ ഈ വിഷയത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പല യുവ കോൺഗ്രസിൻ്റെ പല യുവ നേതാക്കളൊക്കെ ശക്തമായ ഭാഷയിൽ തന്നെ ഈ ഒരു ദേശീയതയും അതോടൊപ്പം തന്നെ രാജ്യസ്നേഹവും ഉളവാക്കുന്ന രീതിയിൽ തന്നെ കോൺഗ്രസിൻ്റെ പല യുവ നേതാക്കളും ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇതിനെ പ്രതികരിച്ചിട്ടുണ്ട്.
ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പോസ്റ്റ് ഇങ്ങനെയാണ് പറയുന്നത്: എത്ര ഭീരുക്കളാണ് ഈ തീവ്രവാദികളെന്ന് പറയുന്ന നരാധമന്മാർ. ഒരു മുട്ടുസൂചി പോലും കയ്യിലില്ലാത്ത നിരായുധരായ സാധുക്കളെ കൊന്നിട്ടവർ കാട്ടുന്ന വമ്പിന് എന്തർത്ഥം? നേർക്കുനേർ നമ്മുടെ രാജ്യത്തോട് പൊരുതിയാൽ ഒരു നിമിഷം പോലും പിടിച്ചു നിൽക്കാനാകാത്ത ഈ ഭീരുക്കളെ ശക്തമായി അടിച്ചമർത്തുക തന്നെ ചെയ്യണം. നാം നൽകുന്ന മറുപടി ഒരു നൂറ്റാണ്ട് കൊണ്ടുപോലും അവർ മറക്കരുത്. അപ്പം അതിശക്തമായിട്ട് പ്രതികരിച്ചിരിക്കണം എന്ന എന്താണ് രാജ്യസ്നേഹമാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഷയിൽ നിന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
മറുപടി
ഒളിഞ്ഞിരുന്ന് നമ്മുടെ പ്രിയ സഹോദരങ്ങളെ കൊന്നൊടുക്കിയവർക്ക് നാം മാപ്പ് നൽകില്ല. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ തുടങ്ങിയ രീതിയിലാണ്.
ഇതിൽ നമ്മൾ ഒന്നുകൂടെ ഒന്നുകൂടെ പറയേണ്ടി വരും.
ഞാനൊരു ഏറ്റവും ആളുകളുടെ ജനപ്രിയനായിട്ടുള്ള ഷാഫി പറമ്പിൽ അദ്ദേഹത്തിൻ്റെ പോസ്റ്റും കൂടി വായിക്കാം. തീവ്രവാദികളായ ഭീരുക്കളുടെ ക്രൂരത പഹൽഗാമിൻ്റെ മനോഹാരിതയെ ഹൃദയഭേദകമായ കാഴ്ചയാക്കി മാറ്റിയിരിക്കുന്നു. വിനോദസഞ്ചാരത്തിനെത്തിയ മനുഷ്യരെ കൊന്നൊടുക്കുന്നത് എന്ത് പ്രത്യയശാസ്ത്രമാണെങ്കിലും അതിൻ്റെ പേര് ഭീകരത എന്ന് തന്നെയാണ്. കയ്യിൽ ആയുധമില്ലാത്ത, സ്നേഹം കൊണ്ട് കൈകോർത്തു വന്ന മനുഷ്യരുടെ നെഞ്ചിലേക്കാണ് ഭീകരർ വെടിവെച്ചത്. പഹൽഗാമിലെ കാഴ്ച മനസ്സ് മരവിക്കുന്നതും ഹൃദയം തകരുന്നതുമാണ്. ഇത്തരത്തിലാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ പോലുള്ള നമ്മുടെ ബഹുമാനീയനായിട്ടുള്ള ദേശീയ പ്രതിപക്ഷ നേതാവൊക്കെ അമിത്ഷായെയൊക്കെ കൂടിക്കാഴ്ച നടത്തുകയും ഫോണിൽ സംഭാഷണം നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ദേശീയ നേതാക്കൾ നേതാക്കൾ
അപ്പോൾ തീർച്ചയായിട്ടും പ്രതികാരം തന്നെയാണ്, തിരിച്ചടി തന്നെയാണ് ഇതിനുള്ള ഏറ്റവും വലിയൊരു സന്ദേശമെന്ന് എല്ലാ ഇന്ത്യക്കാരും ഒന്നടങ്കം ആഗ്രഹിക്കുകയാണ്.
ഗൗതം, ഇവിടെ
ഒപ്പം തീവ്രവാദത്തിന് മതമുണ്ട് എന്നുള്ളൊരു ഒരു വസ്തുതയും നമ്മളിവിടെ തിരിച്ചറിയുന്നുണ്ട്.
ഗൗതം ഇതുകൂടെ ഒന്ന് സംസാരിക്കണം. ഗൗതം, ഇവിടെ നമ്മൾ പറയുമ്പോൾ വിട്ടുപോയി മലയാളിയായ ഒരു രാമചന്ദ്രൻ, ഇടപ്പള്ളി സ്വദേശിയായ ഇടപ്പള്ളി സ്വദേശിയായ ഒരു രാമചന്ദ്രൻ, അദ്ദേഹത്തിന് ഇങ്ങനെ യാത്രകൾ വളരെ ഇഷ്ടമെന്നാണ് പറയുന്നത്.
ആ അതെ ചേട്ടൻ അത് പറഞ്ഞോളൂ. ആ
അദ്ദേഹം അദ്ദേഹവും മരണപ്പെട്ടു എന്നാണ് വാർത്ത കേൾക്കുന്നത്. അത് വളരെ ഹൃദയഭേദകമായൊരു വാർത്ത കൂടിയാണ്. ഇടപ്പള്ളി
അദ്ദേഹത്തിൻ്റെ ബോഡി ഇപ്പം വൈകുന്നേരത്തോടു കൂടി നാട്ടിലെത്തിക്കും.
എത്തിക്കും എന്നുള്ള എന്ന് പറയുന്നുണ്ട്. ഇടപ്പള്ളി സ്വദേശിയാണ് രാമചന്ദ്രൻ എന്നാണ് പേര്. അദ്ദേഹം ഇങ്ങനെ യാത്രകൾ നിരന്തരം നടത്തുന്ന ആളാണ് എന്നാണ് പറയുന്നത്. ഏതായാലും നമ്മൾ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ എന്തൊക്കെ കൂടെ പറയണം എന്ന് ഗൗതം പറഞ്ഞോളൂ, അത് നമുക്ക് സംസാരം അവസാനിപ്പിക്കാം.
എന്തായാലും തീവ്രവാദത്തെ തുടച്ചു നീക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുക.
അതുകൂടെ പറയണം. ഞാൻ അതിനിടയ്ക്ക് അതിനിടയ്ക്ക് ഞാനൊന്ന് കയറിയായിരുന്നു. അതായത് മതം ചോദിച്ചിട്ടാണ് ഈ വെടി ഉതിർത്തത് എന്നുള്ളത് കൂടെ അത് അതാണ് വളരെ വ്യക്തമായിട്ട്.
അതെ, അത് മീഡിയ മീഡിയ വൺ അതാണ് പറയുന്നത്.
അതെ, അത്
മതം ചോദിച്ചിട്ടാണ് വെടിയുതിർത്തത് എന്നാണ് മീഡിയ വൺ ഇപ്പോൾ ഇതിലെ അതിലെ ഓൺലൈൻ സൈറ്റിൽ പറയുന്നത്. അതായത് മുസ്ലിം അല്ല എന്ന് ഉറപ്പാക്കുകയും ഹിന്ദു ആണെന്ന് തിരിച്ചറിയുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഠകേ ഠകേ വെടിവെച്ചു.
മീഡിയ വൺ പറഞ്ഞില്ലെങ്കിലും അതെ ഉറപ്പാക്കുകയും തിരിച്ചറിയുകയും.